ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 45-ാം വാക്യം. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ജൂലൈ 16-ാം തീയതി ആഗോള കത്തോലിക്ക സഭ കർമ്മല മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ തിരുനാളിൻ്റെ 1000 മംഗളങ്ങൾ സ്നേഹത്തോടെ എല്ലാവർക്കും നേരുകയാണ്. 1251 ജൂലൈ 16-ാം തീയതി പരിശുദ്ധ കന്യാമറിയം വാനവദൂതന്മാരുടെ അകമ്പടിയോടുകൂടി സൈമൺ സ്രോക്കിന് പ്രത്യക്ഷപ്പെടുകയും രക്ഷയുടെ അച്ചാരവും സ്നേഹത്തിൻ്റെ ആവിഷ്കാരവുമായ ഈ കർമ്മലോത്തരം നൽകുകയും അത് ധരിക്കുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 27-ാം വാക്യത്തിൽ നാം കാണുന്നുണ്ട്, ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ നമുക്കായും ലോകത്തിന് മുഴുവനായി നൽകിയ അമ്മയാണ് പരിശുദ്ധ മറിയം. ഈ അമ്മയെക്കുറിച്ച് ധ്യാനിക്കുകയും ഈ അമ്മയിലേക്ക് അടുക്കുകയും ചെയ്യുമ്പോൾ ഈശോയിലേക്കും അവിടുത്തെ വചനത്തിലേക്കുമാണ് നാം അടുക്കുന്നത്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നത് പോലെ പരിശുദ്ധ അമ്മയുടെ മടിയിൽ നിന്നുകൊണ്ട് ഈശോയെ ധ്യാനിക്കുന്നവരാകണം നാം എന്നുള്ളൊരു സന്ദേശമാണ്. വിശുദ്ധ ആൽബർട്ടിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം രേഖപ്പെടുത്തുന്ന ഒരു സംഭവമുണ്ട്. പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്ന അദ്ദേഹം തൻ്റെ ആശ്രമത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ ശ്രമിക്കുന്ന വേളയിൽ ഒരു സ്ത്രീ അവിടെ ആൽബർട്ടിൻ്റെ അടുത്ത് വരികയും എങ്ങോട്ടാണ് പോകുന്നതെന്ന് ആൽബർട്ടിനോട് ചോദിക്കുകയും ചെയ്തു. ആൽബർട്ട് നിസ്സംഗതയോടെ പറഞ്ഞു, ഞാൻ പോവുകയാണ്, എനിക്ക് പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ വേറെ ജീവിതത്തിലേക്ക് പോവുകയാണ് എന്ന് പറയുന്ന ആൽബർട്ടിനോട് ആ സ്ത്രീ പറയുന്ന ഒരു കാര്യമുണ്ട്, എന്തുകൊണ്ട് നീ എന്നോട് ചോദിച്ചില്ല? അപ്പോൾ ആൽബർട്ട് പറഞ്ഞു, അമ്മേ, എന്നെ പഠിക്കാൻ സഹായിക്കുക, പ്രഗത്ഭനാകാൻ എന്നെ സഹായിക്കുക. സ്നേഹം നിറഞ്ഞവരെ, പരിശുദ്ധ അമ്മ ആൽബർട്ടിനെ അനുഗ്രഹിച്ചുകൊണ്ട് തിരിച്ചു പോകാൻ ആവശ്യപ്പെടുക, ഈശോയോട് പ്രാർത്ഥിക്കുക, ഈശോയോട് ചേർന്ന് ജീവിതം നയിക്കുവാനുള്ള ആഹ്വാനമാണ് പരിശുദ്ധ അമ്മ നൽകുന്നത്. പിന്നീട് നാം കാണുന്നുണ്ട് ആൽബർട്ടിൻ്റെ ജീവിതത്തിൽ ഒരു പരിവർത്തനമാണ് സംഭവിക്കുന്നത്. നമുക്കറിയാം, പ്രശസ്തനായ തത്വചിന്തകനായ വിശുദ്ധ അക്വിനാസിൻ്റെ ഗുരുവായിരുന്നു ഈ ആൽബർട്ട്. ചരിത്രത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിന്ന് ജീവിച്ചവരാരും ദൈവത്തിൽ നിന്ന് അകറ്റപ്പെട്ടിട്ടില്ല. ഈശോയോട് ചേർന്ന് നിൽക്കുവാൻ പരിശുദ്ധ അമ്മ നമ്മോട് ആഹ്വാനം ചെയ്യുകയാണ്. വീണ്ടും യോഹന്നാന്റെ സുവിശേഷത്തിൽ നാം ആദ്യം കണ്ടതുപോലെ, ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ മാതാവിനെ യോഹന്നാന് അമ്മയായി നൽകിയപ്പോൾ ആ ശിഷ്യൻ അവളെ സ്വഭവനത്തിൽ സ്വീകരിച്ചു എന്നാണ് പറയുക. സ്നേഹം നിറഞ്ഞവർ, നമ്മുടെ ജീവിതത്തിലേക്കും പരിശുദ്ധ അമ്മയെ ക്ഷണിക്കുവാനും സ്വീകരിക്കുവാനുമുള്ള ഒരു ആഹ്വാനമാണ് ഈ തിരുനാൾ നൽകുന്നത്. കാർമൽ എന്ന് പറയുന്നത് ധ്യാനാത്മക ജീവിതത്തിൻ്റെ ഒരു തുടക്കം മാത്രമാണ്.
പരിശുദ്ധ അമ്മയിലൂടെ ഇതിൻ്റെ പൂർണ്ണത നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവവചനത്തെ സ്വജീവിതത്തിലൂടെ പരിവർത്തനപ്പെടുത്തിയതാണ് പരിശുദ്ധ അമ്മയുടെ ജീവിതം. ആകയാൽ ഈ തിരുനാൾ നമ്മോട് ആഹ്വാനം ചെയ്യുന്നതും അതുതന്നെയാണ്. ദൈവവചനത്തെ സ്വജീവിതത്തിലൂടെ ആവിഷ്കരിക്കുക, ദൈവത്തെ പൂർണ്ണമായി സ്വീകരിക്കുക, സ്നേഹിക്കുക. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 38-ാം വാക്യത്തിൽ കാണുന്ന പോലെ, ഇതാ നിൻ്റെ ദാസി, ദാസൻ എന്ന് പറയുവാനായിട്ട് നമുക്ക് സാധിക്കണം. അമ്മയോട് നാം പലപ്പോഴും പല കാര്യങ്ങളും ആവശ്യപ്പെടാറുണ്ട്. അമ്മേ, എനിക്കിന്ന ബുദ്ധിമുട്ടുണ്ട്, ഞാൻ സ്കൂളിൽ പോകുന്നില്ല, അല്ലെങ്കിൽ അമ്മ എൻ്റെ ജീവിതത്തിൽ ഇന്ന പ്രശ്നങ്ങളുണ്ട്, കുടുംബത്തിൽ ഇന്ന പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ പല കാര്യങ്ങളും നാം അമ്മയോട് പറയാറുണ്ട്. ഈശോയോട് നാം ഒന്നേ പറയേണ്ടുള്ളൂ. അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഈശോ അമ്മയോട് ചോദിച്ചാൽ മതി. ആകയാൽ സ്നേഹം നിറഞ്ഞവരെ, ഈ തിരുനാളിൻ്റെ എല്ലാവിധ മംഗളങ്ങളും നേരുന്നു. പരിശുദ്ധ അമ്മയെപ്പോലെ വചനത്തെ സ്വീകരിക്കുവാനും അങ്ങനെ ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുവാനും ഉള്ള കൃപയ്ക്കായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.